പെരുമാളുടെ സന്നിധിയിൽ കളഭസദ്യ നടന്നു.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ കളഭസദ്യ നടന്നു. കളഭച്ചാർത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കളഭസദ്യയിൽ 6000-ത്തോളം പേർക്കാണ് അന്നദാനം നടത്തിയത്. മേടമാസത്തിലെ അത്തം നക്ഷത്രത്തിലാണ് പയ്യന്നൂർ പെരുമാളിന്റെ കളഭച്ചാർത്ത്. കളഭച്ചാർത്തിനോടനുബന്ധിച്ചാണ് പ്രസിദ്ധമായ കളഭസദ്യ. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രശുദ്ധിയും ദ്രവ്യകലശവും കളഭച്ചാർത്തലും നടത്തി. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണ് കളഭ മഹോത്സവമെന്ന് ക്ഷേത്രം ട്രസ്റ്റി അനിൽ പുത്തലത്ത് പറഞ്ഞു.
കളഭസദ്യ ഏതാണ്ട് 10-22 കൂട്ടം വിഭവങ്ങളോട് കൂടിയാണ് ഇന്നത്തെ കളഭസദ്യ ഒരുക്കുന്നത്. പ്രത്യേകിച്ച് മാമ്പഴ പുളിശ്ശേരി, കുഞ്ഞിമംഗലത്തുനിന്ന് കുഞ്ഞിമംഗലം മാങ്ങ വിശേഷാൽ പറിച്ച് വളരെ വൃത്തിയോടുകൂടി തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് മാമ്പഴ പുളിശ്ശേരി കൂട്ടുന്നത്. അതുപോലെ തന്നെ പ്രഥമൻ, കറിക്കരിഞ്ഞ സദ്യ എന്നാണ് ഇതിന് പൊതുവെ പറയുക. മേശാന്തിയുടെയും അതുപോലെ കീഴ്ശാന്തിയുടെയും ക്ഷേത്രാചാര്യന്മാരുടെയും നേതൃത്വത്തിൽ ആണ് കറിക്കരിഞ്ഞ സദ്യ ഇവിടെ നടക്കുന്നത്. ഇതിന് ഏകദേശം ഒരു 6000 ആൾക്കാർക്ക് ഈ സദ്യ ഇന്ന് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
രസം, മോര്, പരിപ്പ്, നെയ്യ്, ശർക്കര ഉപ്പേരി, രണ്ട് വിധം മെഴുക്ക് പുരട്ടിയത്, അച്ചാർ, പരിപ്പ് പ്രഥമൻ തുടങ്ങി വിപുലമായ സദ്യവട്ടങ്ങളാണ് കളഭസദ്യയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരശുരാമന്റെ സാന്നിധ്യമുള്ളതിനാൽ ക്ഷത്രിയ സ്വഭാവമുള്ള ഉഴുന്നും ഉള്ളിയും ഉഴുന്നു ചേർത്ത പപ്പടവും സദ്യയിലുണ്ടാകില്ല. കളഭച്ചാർത്തിന്റെ ദിവസം പുലർച്ചെയുള്ള കറിക്കരിയലും പ്രധാന ചടങ്ങാണ്. കറിക്കരിഞ്ഞ സദ്യയെന്നും കളഭസദ്യയ്ക്ക് പേരുണ്ട്. News bureau, Payyanur.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
കോളേജിയറ്റ് പയ്യന്നൂർ.
കേരളത്തിലെ ഏറ്റവും മികച്ച ട്യൂഷൻ സെന്ററിനുള്ള Kerala Research Institute of Training and Hi-Tech Information Award കൊളീജിയറ്റിനെ തേടിയെത്തിയത് വെറുതെയല്ല.
9, 10, +1, +2 ട്യൂഷൻ, ഒപ്പം എൻട്രൻസ് ക്രാഷ് കോഴ്സുകളും.
അഡ്മിഷന് BKM bypass റോഡിലുള്ള കൊളീജിയറ്റ് എൻട്രൻസ് ഡിവിഷനുമായും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള കൊളീജിയറ്റ് ഹൈസ്കൂൾ വിംഗുമായും ബന്ധപ്പെടുക.
വിജയപ്പെരുമയിൽ വീണ്ടും number 1 Collegiate Payyanur. Collegiate, be the number one through the number one.